ചാലക്കുടി യുവഗ്രാമം ജോ ഭവൻ പണിതീർത്ത ആറാമത്തെ വീടിന്റെ താക്കോൽദാനം വെട്ടിക്കുഴിയിൽ ശനിയാഴ്ച നടത്തുമെന്ന് ഡെന്നിസ് കെ ആന്റണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കക്ഷി പ്രവർത്തിക്കുന്ന സർക്കാർ സംഘടനയാണ് കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു ചാലക്കുടിയാണ് യുവഗ്രാമത്തിന്റെ ആസ്ഥാനം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ചാലക്കുടിയുടെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സജീവ സാന്നിധ്യമാകാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സർക്കാരിനൊപ്പം ഇന്റലിജൻസി ഗ്രൂപ്പുകൾക്കൊപ്പം സജീവമായി പ്രവർത്തിക്കാൻ യുവഗ്രാമത്തിന് കഴിഞ്ഞിട്ടുണ്ട് യുവഗ്രാമം ജോഭവൻ എന്ന പേരിൽ കുളിരഹിത ചാലക്കുടി എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഷെഡുകളിൽ താമസിക്കണം തീർത്തും ദുരിതമനുഭവിക്കുന്ന നിരാശ്രതരായിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ട്

വിൽസൺ മഞ്ഞാങ്ങ എന്നിവരും സംബന്ധിച്ചു